ധനുമാസ രാവുകൾക്ക് കുളിരേകി ഇന്ന് തിരുവാതിര ആഘോഷിക്കുകയാണ് മലയാളികൾ. വള്ളുവനാടൻ ഗ്രാമങ്ങളിലും പഴയ തറവാട്ടുകളിലുമെല്ലാം തിരുവാതിര ഇപ്പോഴും മുറ തെറ്റാതെ തന്നെ ആഘോഷിച്ചു വരുന്നുണ്ട്. സ്ത്രീകൾക്കാണ് തിരുവാതിരാഘോഷം പ്രധാനം.
ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്.
ധനുമാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്.
ഭഗവതിക്കു തിരുനോയമ്പ് ഉണ്ണരുത് ഉറങ്ങരുത്.
ഓണവും വിഷുവും കഴിഞ്ഞാൽ മലയാളികളിൽ ഗൃഹാതുരത ഉണർത്തുന്ന ആഘോഷങ്ങളിലൊന്നാണ് ധനുമാസത്തിലെ തിരുവാതിര. ഹൈന്ദവ ആചാരപ്രകാരമുള്ള തിരുവാതിര ആഘോഷം സ്ത്രീകൾക്കാണ് പ്രധാനം. പരമശിവനും ശ്രീപാർവതിയും തമ്മിൽ വിവാഹം നടന്ന തിരുനാളാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നും ഐതിഹ്യമുണ്ട്. മംഗല്യവതികളായ സ്ത്രീകൾ നെടുമാംഗല്യത്തിനു വേണ്ടിയും കന്യകമാർ വിവാഹം വേഗം നടക്കാനും തിരുവാതിര വ്രതം നോൽക്കുന്നു. സൂര്യോദയത്തിനു മുമ്പ് കുളത്തിൽ പോയി തിരുവാതിരപ്പാട്ടുപാടി തുടിച്ചു കുളിക്കൽ, തിരുവാതിരക്കളി, ഉറക്കമൊഴിക്കൽ, പാതിരാപ്പൂച്ചൂടൽ, ചോഴിവരവ് എന്നിവയെല്ലാം തിരുവാതിര ആഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്ന ചടങ്ങുകളാണ്. തിരുവാതിരയ്ക്ക് വീടുകളിൽ ഊഞ്ഞാൽ കെട്ടുന്നതും മുമ്പൊക്കെ ഒരു ചടങ്ങായിരുന്നു. കൂവപ്പായസം, പുഴുക്ക് എന്നിവ തിരുവാതിര ദിനത്തിൽ വീട്ടിൽ ഉണ്ടാക്കുന്നു. പഴയ പോലുള്ള ആചാരങ്ങൾ ഇന്നും തുടർന്നു വരുന്നില്ലെങ്കിലും വള്ളുവനാടൻ ഗ്രാമങ്ങളിലും തറവാടുകളിലുമെല്ലാം തിരുവാതിര ഇന്നും മുറ തെറ്റാതെ ആഘോഷിച്ചു പോരുന്നുണ്ട്. ശിവപാർവതി ക്ഷേത്രങ്ങളിലും തിരുവാതിര ആഘോഷം ഇന്നും വിപുലമായി തന്നെ നടത്തി വരുന്നു. പഴമയുടെ മാധുര്യം സമ്മാനിക്കുന്ന ആഘോഷങ്ങളിലൊന്നാണ് മലയാളിക്ക് ഇന്നും ധനുമാസ രാവിലെ തിരുവാതിര.
വരികയുണ്ണീ ഗണപതിയേ.
തെച്ചിക്കൂല പൂതരുവേ വരികയുണ്ണി ഗണപതിയേ.